Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആവും എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് സുപരിചിതമായ ഒരു ബോട്ടിലായിരിക്കും ദേ ഇത്. നേച്ചേഴ്സ് എസൻസിൻ്റെ അലോവേറ ജെല്ലാണിത്, മോയ്സ്ചറൈസിങ് ബ്യൂട്ടി ജെൽ. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ആദ്യമായിട്ട് ആ ഒരു കടയിൽ നിന്ന് മേടിക്കാൻ പോയപ്പോൾ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വാങ്ങിച്ചത്. ആ ഒരു ഷോപ്പിൽ നിന്ന് ഞാൻ മേടിക്കാൻ പോയപ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞൊരു കാര്യം, ഭയങ്കര മൂവിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്, ഒരുപാട് പേര് വാങ്ങിച്ച് റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വിചാരിച്ചത് സാധാരണഗതിയിൽ അവരുടെ സെയിൽസ് നടന്നു പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കും എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇതെൻ്റെ അഞ്ചാമത്തെ ബോട്ടിലാണ്. ഇത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്തത് ഇത്രയായി. ഇത് കഴിയുമ്പോൾ ഇനി വേറെ മേടിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ കാനഡ പോകുന്നതിന് മുമ്പ് നാട്ടിലായിരുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിരുന്നത് കറ്റാർവാഴയുടെ ജെല്ലായിരുന്നു, നമ്മുടെ ഒറിജിനൽ കറ്റാർവാഴയുടെ ജെല്ല്. അപ്പോൾ അവിടെയുള്ള ചില ബ്രാൻഡ്സ് ഉണ്ട് അലോവേറ ജെല്ലിൻ്റെ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യും. കാരണം നമ്മുടെ സ്കിന്ന് അവിടെ ആയാലും സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്ന സ്കിന്നാണ് എൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അലോവേറ ജെല്ലിൻ്റെ ആവശ്യം എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ചുമ്മാ ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയപ്പോൾ കണ്ടതാണ് ഈ ഒരു കുഞ്ഞു ബോട്ടിൽ. എനിക്ക് ബോട്ടിൽ കണ്ടപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത്തവണ ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ഹിമാലയയുടെ അലോവേറ ജെല്ലാണ് അവിടെ ഞാൻ നോക്കിയത്. പക്ഷെ അവിടെ അത് കഴിഞ്ഞിരിക്കായിരുന്നു, സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു നേച്ചേഴ്സ് എസൻസിൻ്റെ സംഭവം കണ്ടത്. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് ഇത് വാങ്ങിച്ചു. പിന്നെ ഇത് അമ്പത് ഗ്രാമാണ് കേട്ടോ, അമ്പത് ഗ്രാമിൻ്റെ ബോട്ടിലാണ്. ഇതിൻ്റെ തന്നെ വലിയ ബോട്ടിലുകൾ ഉണ്ടാവും, എനിക്ക് ഇങ്ങനെ അധികാരികമായിട്ട് അറിയില്ല. ഞാനെപ്പോൾ പോകുമ്പോഴും ഈ ഒരു കുഞ്ഞു ബോട്ടിൽ എല്ലായിടത്തും കാണാറുണ്ട്. അമ്പത് ഗ്രാമിൻ്റെ ബോട്ടിൽ അറുപത് രൂപയാണ് ഇതിന്. അപ്പം അന്ന് മുതൽ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ് ഈ ഒരു അലോവേറ ജെല്ല്. പിന്നെ ഈ ഒരു ഷോപ്പിൽ ഞാൻ ഈ ഒരു അലോവേറ ജെല്ല് ഫസ്റ്റ് വാങ്ങിക്കാൻ പോയപ്പോൾ ആ ചേച്ചി പറഞ്ഞൊരു കാര്യം, ഇത് ഫേസിലും അപ്ലൈ ചെയ്യുന്നവരുണ്ട്, ഇതേ ജെല്ല് തന്നെ ഹെയറിലും അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ മുടിയൊക്കെ ഇങ്ങനെ നല്ലപോലെ പറന്നൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ഞാനിതാണ് യൂസ് ചെയ്യാറ് അതിന് വേണ്ടിയിട്ട്. അത് മാത്രമല്ല, മോർണിംഗും നൈറ്റും നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് കിടക്കുകയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി സ്കിന്ന് നല്ല തിളക്കമൊക്കെയുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചൊരു കാര്യമുണ്ട്, ഇത് ഗേൾസ് മാത്രം യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല, ബോയ്സും യൂസ് ചെയ്യുന്ന അതുപോലെ തന്നെ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു അലോവേറ ജെല്ല്. എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയൊരു കാര്യം, എനിക്ക് ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഡാൻഡ്രഫ് മൂലം ഉണ്ടാവുന്ന ചില കുരുക്കളുണ്ടാവും, കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ നമ്മുടെ ഫേസിൽ വരാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഇങ്ങനെ തരി തരി പോലെ അതൊക്കെ ഡാൻഡ്രഫിൻ്റെ ഭാഗമായിട്ട് വരുന്നതായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ലൊരു സൊല്യൂഷനായിട്ടാണ് എനിക്ക് ഈ ഒരു അലോവേറ ജെല്ല് തോന്നിയത്. അപ്പോൾ ഇത് നമ്മൾ മോർണിംഗിലായാലും ഈവനിങ്ങിലായാലും ഞാനിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫേസിന് കുറച്ചും കൂടിയും ഒന്നൊരു ആ ഒരു ഡാൻഡ്രഫിൻ്റേതായിട്ടുള്ള കുരുക്കളൊക്കെ കുറച്ച് പോലെ കുറഞ്ഞ പോലെ എനിക്ക് തോന്നിയായിരുന്നു. മെയിനായിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഓവറായിട്ടുള്ള ഡ്രൈനെസ്സിനെ റിഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു കുഞ്ഞു ബോട്ടിലുള്ള അലോവേറ ജെല്ലിന് പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. എല്ലാ ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്ന് പുറത്ത് പോയി വരുമ്പോൾ സ്കിന്നിൽ എന്നെയൊക്കെ സംബന്ധിച്ച് നല്ലപോലെ സ്കിന്ന് ഡള്ളാവാറുണ്ട്, ഡാമേജ് വരാറുണ്ട് സൺ ടാൻ അടിച്ചിട്ടൊക്കെ. അപ്പോൾ അതിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ ആയിരിക്കും ഈ ഒരു അലോവേറ ജെല്ല്. ഇനി എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതിൻ്റെ സ്മെല്ലാണ്.
നല്ല സ്മെല്ലാണ് കേട്ടോ. അത് മാത്രമല്ല, അലോവേറ ജെല്ലെന്ന് പറയുമ്പോൾ തന്നെ അതൊരു നാച്ചുറൽ മോയ്സ്ചറൈസർ ആണ്. അത് നാച്ചുറലായിട്ട് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലാത്ത പക്ഷം ഇപ്പം നമുക്ക് പുറത്തൊക്കെ പോകുന്നവർക്കാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് അലോവേറ ജെല്ല്, ഇപ്പം ഞാൻ എന്തായാലും ഇത്തവണ പോകുമ്പോൾ ഇങ്ങനത്തെ മൂന്നാല് ബോട്ടിൽ മേടിച്ചിട്ട് തന്നെയായിരിക്കും പോകുന്നുണ്ടാവുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ചിലർക്ക് ഈ ഒരു ഡാൻഡ്രഫ് അധികമാവുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ ഇച്ചിങ് പോലെയൊക്കെ വരാറുണ്ട്. അത് ഭയങ്കര ഒരു സഫോക്കേഷൻ ആയിരിക്കും. എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. അപ്പം അതിനൊക്കെ ഒരു നല്ല സൊല്യൂഷനാണ്. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളൂ. എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നി, അപ്പൊ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തും ഇത് പറയണമെന്ന് തോന്നി, കാരണം നിങ്ങളാണ് എൻ്റെ സപ്പോർട്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ടാറ്റാ.